നമസ്കാരം. gasa യിൽ താൽക്കാലിക വെടിനിർത്തലിനുള്ള നീക്കം സജീവമായിരിക്കവെ ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി benjamin netanyahu. gasa യിൽ ഹമാസിനെതിരായ യുദ്ധത്തിന്റെ നിലവിലെ ഘട്ടം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നെതന്യാഹു പറഞ്ഞു. ലെബനനിലെ hisbullah യെ നേരിടാൻ കൂടുതൽ സൈനികരെ വടക്കൻ അതിർത്തിയിലേക്ക് അയക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയതായും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. അതേസമയം gasa യിൽ നടക്കുന്ന യുദ്ധത്തിന് അവസാനമില്ലെന്നും നെതന്യാഹുവിനെ അനുകൂലിക്കുന്ന ചാനലായ ചാനൽ 14 നൽകിയ അഭിമുഖത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. തെക്കൻ gasa നഗരമായ rafah യിൽ സൈന്യം നിലവിലെ കരയാക്രമണം പൂർത്തിയാക്കാനിരിക്കെ ഹമാസിനെതിരായ യുദ്ധം അവസാനിച്ചുവെന്ന് അർത്ഥമാക്കേണ്ടതില്ല. എന്നാൽ gasa യിൽ കുറച്ച് സൈനികരെ മാത്രമേ ആവശ്യമുള്ളൂവെന്നും hisbullah യെ നേരിടാൻ സൈന്യത്തെ അവിടെ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ഞങ്ങളുടെ സേനകളിൽ ചിലതിനെ വടക്കോട്ട് മാറ്റാനുള്ള സാധ്യതയുണ്ട്. പ്രതിരോധത്തിന് വേണ്ടി ഞങ്ങളത് ചെയ്യും. ഒപ്പം പതിനായിരക്കണക്കിന് കുടിയിറക്കപ്പെട്ട ഇസ്രയേലികളെ നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ലെബനനിലെ ഹിസ്ബുല്ലയ്ക്കെതിരായ ഇസ്രയേൽ നീക്കം മേഖലയെ സമ്പൂർണ്ണമായി സംഘർഷത്തിലാഴ്ത്തുമെന്ന ആശങ്ക ഉയർത്തുന്നു. ഒക്ടോബർ 7-ന് ആരംഭിച്ച gasa ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള hisbullah ഇസ്രായേലിനെതിരെ ആക്രമണം തുടങ്ങിയിരുന്നു. പല ഘട്ടങ്ങളിലും ഇരു സൈന്യവും തമ്മിൽ തീവ്രമായ ഏറ്റുമുട്ടലുകൾ നടന്നു. ഹമാസിനേക്കാൾ ശക്തമാണ് hisbullah. ഒരു പുതിയ യുദ്ധമുന്നണി തുറക്കുന്നത് മറ്റ് ഇറാനിയൻ അനുകൂല സേനകളും ഇറാൻ തന്നെയും ഉൾപ്പെടെ വ്യാപകമായി യുദ്ധത്തിന്റെ അപകട സാധ്യത ഉയർത്തുമെന്നും ഇത് അതിർത്തിയുടെ ഇരുവശത്തും കനത്ത നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. വൈറ്റ് ഹൗസ് വക്താവ് അമോസ് ഹോച്ച്സ്റ്റീൻ കഴിഞ്ഞയാഴ്ച ഇസ്രയേലിലെയും ലെബനനിലെയും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നെങ്കിലും ഇതെല്ലാം മറികടന്ന് പോരാട്ടം തുടരുകയാണ്. gasa യിൽ വെടിനിർത്തൽ ഉണ്ടാകുന്നതുവരെ ഇസ്രയേലുമായുള്ള പോരാട്ടം തുടരുമെന്ന് hisbullah അറിയിച്ചു. ഹിസ്ബുല്ലയ്ക്ക് പുതിയ ആയുധങ്ങളും രഹസ്യാന്വേഷണ സന്നാഹങ്ങളും ഉണ്ടെന്നുള്ള സൂചന നൽകി ഇസ്രയേലിനകത്ത് കൂടുതൽ നിർണായക സ്ഥലങ്ങൾ ലക്ഷ്യമിടുന്നെന്ന് മുതിർന്ന നേതാവ് ഹസൻ നസ്രുള്ള കഴിഞ്ഞ ആഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടുത്തതല്ലാത്ത പോരാട്ടത്തിന് hisbullah ഇതിനകം തന്നെ പുതിയ ആയുധങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പ്രതിരോധിക്കാൻ പ്രയാസമുള്ള ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് മുന്നറിയിപ്പുകളില്ലാതെ ആക്രമിക്കുന്നു. ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഇസ്രയേലി സൈനികന് കഴിഞ്ഞ ദിവസം ഗുരുതരമായി പരിക്കേൽക്കുകയുണ്ടായി. എന്നാൽ തങ്ങളുടെ മുഴുവൻ ശേഷിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഹിസ്ബുല്ലയ്ക്കെതിരെ പുറത്തെടുത്തിട്ടുള്ളൂ എന്നും ഒരു യുദ്ധമുണ്ടായാൽ ലബനാൻ രണ്ടാം gasa യായി മാറുമെന്നാണ് ഇസ്രയേലിന്റെ താക്കീത്. ലെബനൻ ആക്രമണത്തിനുള്ള ഒരു പുതിയ പദ്ധതി അംഗീകരിച്ചതായി ഇസ്രയേൽ സൈന്യം കഴിഞ്ഞയാഴ്ച പുറത്തുവിട്ടിരുന്നു. അതിനിടെ ഇസ്രയേൽ ലെബനീസ് അതിർത്തി പുകവെ ശനിയാഴ്ച റെഡ് ക്രോസിന്റെ gasa യിലെ ഓഫീസിന് സമീപം ഇസ്രയേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 22 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഓഫീസിന് കാര്യമായ കേടുണ്ടായെന്ന് അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റി അറിയിച്ചു. വെള്ളിയാഴ്ച തെക്കൻ gasa നഗരമായ rafah യിലെ അഭയാർത്ഥി കൂടാരങ്ങൾക്ക് മേൽ ബോംബിട്ട് ഇസ്രയേൽ 25 പേരെ വധിച്ചിരുന്നു. 50 പേർക്ക് പരിക്കേറ്റു. ഇവരെ റെഡ് ക്രോസിന്റെ ഫീൽഡ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തെക്കൻ തീരമേഖലയായ അൽമാവാസിയിലാണ് ആക്രമണം ഉണ്ടായതെന്ന് gasa യിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മെയ് ആദ്യം rafah യിൽ ഇസ്രായേൽ കര അധിനിവേശം ആരംഭിച്ചതോടെ അവിടെ നിന്ന് ഒഴിഞ്ഞെത്തിയവരാണ് സുരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച മവാസിയിൽ കൂടാരം കെട്ടിപ്പാർക്കുന്നത്. വടക്കൻ gasa യിലെ പ്രധാന നഗരമായ gasa സിറ്റിയിലും ഇസ്രായേൽ സൈന്യവും ഹമാസുകാരും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. വെള്ളിയാഴ്ച gasa സിറ്റിയിലെ അൽ അഹ്ലി ആശുപത്രിയിൽ മാത്രം 30 മൃതദേഹങ്ങളെത്തി. സൈത്തോണിൽ ഇസ്രായേൽ സേനാ ഹെലികോപ്റ്ററുകൾ തീതുപ്പി. gasa യിൽ ആകെ മരണം 37,431ആയി. അതിനിടെ ലെബനനെ മറ്റൊരു gasa യാക്കുന്നത് ലോകത്തിന് താങ്ങാനാവില്ലെന്നും പെട്ടെന്നുള്ള പ്രകോപനം സൃഷ്ടിക്കുന്ന ദുരന്തം സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാകുമെന്നും UN secretary general Antonio Guterres പറഞ്ഞു. ഇസ്രയേലും ലെബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ളയും പരസ്പരം ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെയാണിത്. അതേസമയം കഴിഞ്ഞ ദിവസം gasa യിൽ ഇസ്രായേൽ സൈന്യം രണ്ടിടങ്ങളിൽ ബോംബാക്രമണങ്ങൾ നടത്തിയിരുന്നു. 42 ഫലസ്തീൻകാരായിരുന്നു ഇതിൽ മാത്രം കൊല്ലപ്പെട്ടത്. അൽഷാദി അഭയാർത്ഥി ക്യാമ്പിൽ 24 പേരും അൽ തുഫ മേഖലയിൽ 18 പേരുമായിരുന്നു കൊല്ലപ്പെട്ടത്. രണ്ടും hamas താവളങ്ങളായിരുന്നുവെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. തീരപ്രദേശത്ത് രണ്ട് സ്ഥലങ്ങളിൽ ഷെല്ലാക്രമണം നടന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞതായി രക്ഷാപ്രവർത്തകരും വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരും കൊണ്ട് ക്യാമ്പുകൾ നിറഞ്ഞിരിക്കുകയാണെന്ന് ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു.